Hey guys, welcome back to our channel Bites and Cruise. So ദേ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്ന് വീണ്ടും നമ്മൾ റോഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോ ഒരുപാട് ഗ്യാപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഇതിൽ വ്യത്യാസം മനസ്സിലാവും. സോ ഇപ്പം നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ചൗക്കിന്നാണ് കേട്ടോ. അപ്പോൾ ചൗക്കി ടു കുംബ്ലയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. സോ നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ, ക്യാപ്ഷനിൽ കണ്ടതുപോലെ തന്നെ വെറും എട്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ചൗക്കിന്ന് കുമ്പള വരെ എത്താം. അത്രയും സ്പീഡായിട്ടും അത്രയും സ്മൂത്തായിട്ടാണ് ഇപ്പം നമ്മളിവിടെ യാത്ര ചെയ്യുന്നത്. സോ സത്യം പറഞ്ഞാൽ തലപ്പാടി ടു കാസർഗോഡ് എന്നുള്ള യാത്ര പഴയത് പോലെ ഒന്നുമല്ല, നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പം തലപ്പാടി ടു ഉപ്പള വരെ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ഹൈവേയിൽ തന്നെ ആണ് വരുന്നത്. നല്ല സ്പീഡായിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ച് പണി ഇനി വർക്കൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് അതുവരെ നമുക്ക് മെയിൻ റോഡിൽ തന്നെയാണ് നമ്മൾ പോകുന്നുള്ളത്. പിന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഈ വഴിയൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആണ്. നമ്മൾ സർവീസ് റോഡിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ചിലയിടത്ത് മാത്രം സർവീസ് റോഡിൻ്റെ കുറച്ച് പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ബാക്കിയെല്ലാം ദേ നമ്മൾ സ്ട്രെയിറ്റ് ഹൈവേയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വേറൊരു പ്രത്യേകത ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, സ്ട്രീറ്റ് ലൈറ്റ്സ്. സ്ട്രീറ്റ് ലൈറ്റ്സും ഇതേപോലെ കുറേ സ്ഥലത്തൊക്കെ ഓൾമോസ്റ്റ് എല്ലാം റെഡിയാണ്. എനിക്ക് തോന്നുന്നു ഇത് ലൈറ്റ് കത്തുന്നില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നൈറ്റ് എനിക്ക് ഓർക്കുന്നില്ല. ലൈറ്റ്സൊക്കെ എനിക്ക് തോന്നുന്നു മേ ബി ഓൺ ആവും ഇനി ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി. എനിക്ക് തോന്നുന്നു ഏപ്രിൽ മെയ് സമയമാകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് നമ്മളെ എല്ലാ റോഡും സെറ്റായിരിക്കും. പിന്നെ നമ്മൾ അതേപോലെ കറന്തക്കാട്, ഏറ്റവും നമ്മൾ കൂടുതലായിട്ടും വെയിറ്റ് ചെയ്യുന്നത് കറന്തക്കാട് ടു എന്താ പറയുക നമ്മളെ അണങ്കൂർ ഭാഗത്തേക്ക് പോകുന്നുള്ള മെയിൻ ഫ്ലൈ ഓവർ വർക്കിൻ്റെ ആണ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഓൾമോസ്റ്റ് വർക്ക് കംപ്ലീറ്റഡ് ആണ് കേട്ടോ. സോ എന്താ പറയുക, അതേ ഇപ്പോൾ നമുക്ക് നല്ല സ്പീഡായിട്ട് പോകുന്നത് കൊണ്ട് നമുക്ക് ഒരു വണ്ടി പോലും <laughs> കാണാൻ പറ്റുന്നില്ല. അത്രയും ഡിസ്റ്റൻസിലും അത്രയും സ്പീഡായിട്ടാണ് ഇതിലൂടെ പോകുന്നത്. ബസ്സിലൊക്കെ പോകുമ്പോൾ ഭയങ്കര സുഖമാണ് കേട്ടോ. K S R T C ബസ്സിൽ നമ്മൾ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഞാൻ എൻ്റെ പഴയ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടോ, ഒരു എന്താ പറയുക റോളർ കോസ്റ്റർ റൈഡൊക്കെ പറയില്ലേ, അതുപോലെ ചില സ്ഥലത്ത് നല്ല എന്താ പറയുക ഹൈറ്റും അതേപോലെ താ പിന്നെ വീണ്ടും താഴെ ഇങ്ങനെ വരുന്ന വ്യൂസൊക്കെ ഉണ്ട്. സോ ഇത് ഈ ഭാഗത്തൊക്കെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. ചെറുതായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത് ഉപ്പള ഭാഗത്താണ്. അപ്പം അവിടെ അത്യാവശ്യം നല്ല റഷും ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് നമുക്ക് ബ്ലോക്കും ട്രാഫിക്കും ഒക്കെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ ചെറുതായിട്ട്, പഴയതുപോലൊന്നുമില്ല, ചെറുതായിട്ട്. പിന്നെ കുറേ സ്ഥലത്തൊക്കെ നമ്മൾ അണ്ടർ പാസേജിൻ്റെ വർക്ക്സൊക്കെ കംപ്ലീറ്റ് ആയി, അതിലൂടെ ഇപ്പം നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ റോഡൊക്കെ ഇങ്ങനെ ഓപ്പണായി കഴിഞ്ഞാൽ എന്തൊരു സുഖമാണെന്നറിയോ ഈ റോട്ടിൽ കൂടെ. എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് നമ്മൾ എവിടെയാണ് നമ്മുടെ മാംഗ്ലൂർ ഭാഗത്തുള്ള റോഡ് കൺസ്ട്രക്ഷൻ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തലപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കാസർഗോഡ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ടയേർഡാവും. കാരണം അതുവരെ മാംഗ്ലൂർ ടു തലപ്പാടി നല്ല റോഡായിരിക്കും, പിന്നെ തലപ്പാടി ടു കാസർഗോഡ് ശോകം തന്നെയായിരുന്നു നമ്മളെ റോഡ്. പക്ഷേ ഇപ്പം നേരെ ഓപ്പോസിറ്റ് ആട്ടോ അവസ്ഥ. ഇപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് തലപ്പാടി, മാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് തലപ്പാടി എത്തിയാൽ മതി. അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ ഭയങ്കര സുഖമാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു സുഖം, റിലാക്സ്ഡ് ആയിരിക്കും. സോ ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നു മാംഗ്ലൂർ കാസർഗോഡ് ടു മാംഗ്ലൂർ വൺ അവറിൽ നമുക്ക് ഈസി ആയിട്ട് ക്യാച്ചപ്പ് ചെയ്യാം. ഓവർ സ്പീഡൊന്നും ഇല്ലാണ്ട് ആവശ്യത്തിന് സ്പീഡ് ചെയ്തിട്ട്. പിന്നെ ഞങ്ങളെ പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പലയിടത്തും പറഞ്ഞായിരുന്നു ഈ ഹംപ്സ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരുപാട് ഹംപ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഹംപ്സൊക്കെ ഇപ്പോൾ റോഡൊക്കെ കുറേ സ്ഥലത്തൊക്കെ ലെവലായതുകൊണ്ട് ആ ഹംപ്സിൻ്റെ ഒരു ബുദ്ധിമുട്ടും നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. സോ ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ എല്ലാം പോകുന്നത് മെയിൻ ഹൈവേയിലൂടെയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഇതുവരെ എനിക്ക് തോന്നുന്നു നമ്മൾ മറ്റേ സർവീസ് റോഡിൽ പോയിട്ടില്ല, നമ്മൾ മെയിൻ റോഡിൽ തന്നെയാണ് പോകുന്നത്. ചിലയിടത്ത് മാത്രം വർക്ക് കംപ്ലീറ്റ് ആവാത്തയിടത്ത് മാത്രമാണ് നമ്മൾ സർവീസ് റോഡ് റോഡിലൂടെ പോകുന്നത്. ഓക്കെ സോ ഗൈസ്, പിന്നെ ഒരുപാടായി നമ്മൾ ഈ റോഡിൻ്റെ വീഡിയോസ് ചെയ്യാണ്ട്, കാരണം ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഇനി ഇതിലൊക്കെ വരാൻ പോകുന്നുള്ളൂ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് റോഡ് വീഡിയോ ഒക്കെ നിർത്തിയോ. മെയിനൊന്നുമില്ല, ഇത് തന്നെയാണ് നമ്മുടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ് ആയതുകൊണ്ട് തന്നെ ഒന്നും പ്രത്യേകിച്ച് കാണിക്കാൻ മാത്രം ഒന്നുമില്ല. ഇനി മെയിൻ ചേഞ്ചസ് നമുക്ക് കാണിക്കാനുള്ളത് ചെർക്കള ഭാഗത്താണ്. അപ്പോൾ ചെർക്കള ടു പെരിയ പോകുന്ന ആ ഭാഗത്ത് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ അതും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും സൂൺ. ഓക്കെ, അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. കമൻസിൽ നിങ്ങൾ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് നന്ദി. ഇനിയും അങ്ങോട്ട് നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് എന്നും ആവശ്യം വരുന്നതായിരിക്കും. പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ എന്തായാലും മറക്കാണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഒരുപാട് പേര് നമുക്ക് കമൻസിൽ ഒരുപാട് സജഷൻസ് തരുന്നുണ്ട്. ആ സജഷൻസ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യാനും നോക്കുന്നുണ്ട് കേട്ടോ. സോ ആ സജഷൻസൊക്കെ അതുപോലെ എന്തെങ്കിലും തെറ്റുകളൊക്കെ, ഒരുപാട് തെറ്റുകൾ വരുന്നുണ്ട് എനിക്കറിയാം. അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് തരാനും ഒരുപാട് സ്നേഹം നമുക്ക് കോരിത്തരാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതേ സർവീസ് റോഡിൽ ചെറിയൊരു ബുദ്ധിമുട്ട് ഞാൻ പറയാം. സർവീസ് റോഡിൽ എന്തായാലും അത് ചെറിയൊരു വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല, എന്നാലും ഇതിൽ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നേ ഉള്ളൂ. സർവീസ് റോഡിലൂടെ പോകുമ്പോൾ ഇതുപോലെ വലിയ ലോറിയൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ നമ്മൾ ചില സമയത്ത് ഒത്തിരി പോസ്റ്റ് ആവുന്ന സമയങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇനിയിപ്പം നമ്മൾ നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിൾസിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ബട്ട് നമ്മൾ K S R T C ബസ്സോ അല്ലെങ്കിൽ നമ്മൾ പബ്ലിക് സർവീസ് ബസ്സസൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്കിതുപോലെ ബ്ലോക്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഒരു അത് വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല, എന്നാലും ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളുടെ നമ്മളെ കുമ്പള ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുമ്പള നിങ്ങൾക്ക് അറിയാം എന്തൊരു ചേഞ്ചാണ്. പഴയ കുമ്പളേൻ്റെ ഫേസൊക്കെ ചെറുതായിട്ട് നമുക്ക് മറന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം നമ്മളിപ്പോൾ മാംഗ്ലൂരിലേക്ക് പോകുന്ന റൂട്ടും അതേപോലെ മാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്ന റൂട്ടൊക്കെ നിങ്ങൾക്ക് പഴയ റോഡൊക്കെ ഓർമ്മ ഉണ്ടാവും. ഭയങ്കര ടേണിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സോ ഇപ്പോൾ ദേ നമുക്ക് അപ്പുറത്തെ ഭാഗത്തൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ഇവിടെ കുറച്ച് വർക്കൊക്കെ കംപ്ലീറ്റ് ആവേണ്ടതായിട്ടുണ്ട്. സോ ഗൈസ്, നമ്മൾ വെറും seven to eight minutes, eight minutes completely ഇല്ല, സെവൻ പോയിൻറ്റ് ഫൈവ് സീറോ ഏകദേശം ആ ഒരു ടൈമിൽ നമ്മൾ ചൗക്കിയിൽ നിന്നും കുമ്പളയിൽ ഇതേ നമ്മൾ എത്തിയിട്ടുണ്ട്. സോ ജസ്റ്റ് എയ്റ്റ് മിനിറ്റ്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മൊത്തം മാംഗ്ലൂർ വരെ നമുക്ക് ഈസി ആയിട്ട് വൺ അവറിൽ നമുക്ക് പിടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇനിയും ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. സോ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അതുവരേക്ക് ടാറ്റ, ബൈ ബൈ.